ഇത് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് നേരെ വരുന്ന ആക്രമണം നാളെ മറ്റൊരു കമ്മ്യൂണിറ്റിക്ക് നേരെ വരാം.
ഇത് ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെതിരായിട്ടുള്ള ഒരു രണ്ടാമത്തെ അറ്റാക്കായിട്ടാണ് നമ്മൾ കാണുന്നത്.
കോഴിക്കോട് വലിയ ഒരു പിന്നെ പ്രതിഷേധ സംഗമം കോഴിക്കോട് കടപ്പുറത്ത് പിന്നെ നടത്താൻ വേണ്ടി പോവുകയാണ്.
I S S Senior Secondary School, Ponniyakurissi.
നമസ്കാരം. വലിയ വിവാദങ്ങൾക്കിടയിലാണ് വഖഫ് ഭേദഗതി നിയമ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യവ്യാപകമായി മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇരമ്പിക്കൊണ്ടിരിക്കുന്നത്. മതസ്വാതന്ത്ര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഈ ഒരു ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് എന്നാണ് മുസ്ലിം സംഘടനകളുടെ ആരോപണം. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ഒരു ബില്ലിനെതിരെ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം മോദി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതിക്ക് തുല്യമാണ് വഖഫ് ബില്ല് എന്നാണ് മതസംഘടനകൾ ആരോപിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം ഒരു നടപടിക്കെതിരെ മത സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖർ CHANNEL10 ന്യൂസുമായി പ്രതികരിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്. നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ എം എൽ എയും മുസ്ലിം ലീഗ് നേതാവുമായ നജീബ് കാന്തപുരം ചേരുകയാണ്. വഖഫ് വിവാദം വലിയ രീതിയിലുള്ള ചർച്ചയാണല്ലോ വഖഫ് ബില്ലിൻ്റെത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തോട് പ്രതികരിക്കുന്നത്?
ഈ വഖഫ് ഇഷ്യൂ യഥാർത്ഥത്തിൽ മുസ്ലിം വിഷയം എന്നതിനേക്കാൾ അപ്പുറത്ത് ഇതൊരു ഭരണഘടനാപരമായ വിഷയമായിട്ട് തന്നെ കാണേണ്ട കാര്യമാണ്. ഇത് രാജ്യത്തെ മുഴുവൻ മതേതര വിശ്വാസികളും ഇക്കാര്യത്തിൽ ഉണർന്ന് ശബ്ദിക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്. അത് വലിയ വിവാദങ്ങളൊക്കെ ആവശ്യമില്ലാതെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ള കാര്യം, വഖഫ് എന്ന് പറയുന്ന വിഷയം ഒരു സമുദായത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് നേരെ കയ്യേറ്റത്തിന് വേണ്ടി ഒരു നിയമനിർമ്മാണം നടക്കുകയാണ്. ആ നിയമനിർമ്മാണത്തിനെതിരെ ഇന്ത്യയിലെ പ്രതിപക്ഷ നിരയെ മുഴുവനും അണിനിരത്തി, ഒറ്റക്കെട്ടായി അണിനിരത്തി ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു വലിയ വിശാലമായ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, രാഹുൽ ഗാന്ധിയാണ്. അതിന് നേതൃത്വം നൽകുന്നത് സോണിയാജിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു രാത്രി മൂന്ന് മണിക്ക് പോലും രാജ്യസഭയിലിരുന്ന് ഈ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് പാർലമെൻറ്റിൽ നിന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഇത് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് നേരെ വരുന്ന ആക്രമണം നാളെ മറ്റൊരു കമ്മ്യൂണിറ്റിക്ക് നേരെ വരാം. മറ്റ് ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ബി ജെ പി ആഗ്രഹിക്കുന്ന ഹിന്ദുത്വവാദം എന്ന് പറയുന്നത് അത്യധികം അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. രാജ്യത്തെ വിഭജിക്കുന്ന തരത്തിൽ അത് ഇത് ഏതെങ്കിലും ജനവിഭാഗങ്ങൾ ഇതിൻ്റെ ഗുണഭോക്താക്കളാകുമെന്ന് വെറുതെ തെറ്റിദ്ധരിക്കേണ്ടതില്ല. കാരണം ഇന്ന് മുസ്ലിം ആണെങ്കിൽ നാളെ അവരുടെ ശത്രു ക്രിസ്ത്യാനിയാണ്, അടുത്ത അവരുടെ ശത്രു എന്ന് പറയുന്നത് പിന്നെ ഒ ബി സി ആണ്, അടുത്തവരുടെ ശത്രു എന്ന് പറയുന്നത് എസ് സി എസ് ടി വിഭാഗമാണ്. ഇത് സവർണ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആക്രമണോത്സുകത, രണോത്സുകത, വിദ്വേഷം പടർത്തുക, വെറുപ്പ് പടർത്തുക. ഇതിപ്പോൾ വഖഫിൻ്റെ മേലെ ആധിപത്യം സ്ഥാപിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമത്തിനേക്കാൾ എല്ലാം അപ്പുറത്ത് ഇവിടെ കൃത്യമായി ആർ എസ് എസ് കൊണ്ടുവരുന്ന ഒരു വിഭജന രാഷ്ട്രീയമുണ്ട്. ആ വിഭജന രാഷ്ട്രീയം, വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ പിളർത്തി വിഭജിച്ച് പരസ്പരം ഏറ്റുമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ ചെറുക്കുക എന്നതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു സിനിമ, എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമക്കെതിരെ പോലും ഉണ്ടായിട്ടുള്ള പ്രതികരണം നിങ്ങൾ നോക്കൂ. ഗോകുലം ഗോപാലനെ പോലെയുള്ള ഒരു നിർമ്മാതാവിന് നേരെ ഇ ഡി വരുന്നു, അതിലെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരന് നേരെ I T വരുന്നു. ഇതെല്ലാം ഒരു ടൂളായി യൂസ് ചെയ്യാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രസംഗം നമ്മൾ പാർലമെൻറ്റിനകത്ത് കേട്ടു. ഇതെന്തൊരു വെറുപ്പാണ് ഉണ്ടാക്കുന്നത് മനുഷ്യർക്കിടയിൽ. ഇവിടെ ഇന്ത്യ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ആഗ്രഹിക്കുന്നത് സമാധാനമുള്ള ജീവിതമാണ്. അവരൊരിക്കലും ബി ജെ പിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിന് പിറകെ പോകുമെന്ന് നമുക്ക് ഒരിക്കലും വിചാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതൊരു പ്രത്യേക ജംഗ്ഷനാണ്, ഒരു പൊളിറ്റിക്കൽ ജംഗ്ഷനാണ്. കാരണം ഇന്ത്യയിലെ ചേരിതിരിവുകൾ അവസാനിപ്പിച്ച് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ ചേരിക്കെതിരെ നമ്മൾ ഉയ ഒരുമിക്കേണ്ട സമയമാണ്. ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ട മുഖത്തേക്ക് നമ്മൾ പോകേണ്ട ഒരു ഘട്ടമാണ് വഖഫ് തുറന്നു വെക്കുന്നത്.
നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമായ എ കെ മുസ്തഫ ചേരുകയാണ്.
ഇനിയിപ്പോൾ നിയമ പോരാട്ടത്തിൻ്റെ വഴികളിലേക്ക് നീങ്ങേണ്ടുന്ന ഒരവസ്ഥയാണുള്ളത്. പാർലമെൻറ്റ് പാസ്സാക്കി, രണ്ട് സഭകളിലും പാസ്സാക്കി, നിയമ പോരാട്ടമല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇത് ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെതിരായിട്ടുള്ള ഒരു രണ്ടാമത്തെ അറ്റാക്കായിട്ടാണ് നമ്മൾ കാണുന്നത്. പടിപടിയായി ഇത് എല്ലാ സമുദായങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിനി ചർച്ച് ബില്ല് വളരെ സജീവമായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ സമുദായങ്ങളെയും ഇത് ബാധിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഇതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നഖശിഖാന്തം ഇത്തരം കാര്യങ്ങളെ എതിർക്കുക. ഇപ്പോൾ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തതുപോലെ ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ ആളുകളെയും ഒരുമിച്ചിരുത്തി അവരൊക്കെ വ്യക്തമായിട്ട് അഭിപ്രായം പറഞ്ഞു. ഘടകകക്ഷിയിലെ നേതാക്കന്മാർക്കൊക്കെ വളരെ വ്യക്തമായി അവരുടെ കാര്യങ്ങൾ പറയാനുള്ള അവസരം പാർലമെൻറ്റിൽ കൊടുത്തു. ഇങ്ങനെയുള്ള ഒരു നീക്കത്തിലൂടെ അല്ലാതെ ഇതിനെ ഇനി മറികടക്കാൻ പറ്റില്ല. കാരണം ഇവർ ഏത് പാതിരായ്ക്ക് ഏത് നിയമമാണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും ലോക്സഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും ഇതിനെ ശക്തിയുക്തം എതിർത്ത് ഈ നീക്കങ്ങളെ പരമാവധി തടയിടാൻ ആവശ്യമായിട്ടുള്ള ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കാലം ആവശ്യപ്പെടുന്നത്. അത് തിരിച്ചറിയണം. എല്ലാവരും ആ ഒരു അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നീക്കങ്ങളും നയസമീപനങ്ങളുമായിട്ട് ഇത്തരം കാര്യങ്ങളെ കാണണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ നഗരസഭ പ്രതിപക്ഷ നേതാവും മത സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളുടെ നിറസാന്നിധ്യവുമായ പച്ചീരി ഫാറൂഖ് ചേരുകയാണ്. വഖഫ് വിവാദം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ, എങ്ങനെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നത്?
ഇന്ത്യ രാജ്യത്തെ മത ന്യൂനപക്ഷ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിനെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ് വഖഫ് ബോർഡ് നിയമം. ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ മതേതരത്വ രാജ്യമാണ്. ഓരോ മതത്തിനും അവരുടെ വിശ്വാസാചാരങ്ങൾ വെച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകിയ ഒരു നാടാണ് ഇന്ത്യ രാജ്യം. ആ രാജ്യത്താണ് ഇതുപോലുള്ള ഒരു പിന്നെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിക്കൊണ്ടുള്ള ഒരു നിയമമാണ് മിനിഞ്ഞാന്ന് പാർലമെൻറ്റ് ഭൂരിപക്ഷ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് പാസ്സാക്കിയിട്ടുള്ളത്. അതെന്തുകൊണ്ടും പ്രതിഷേധാർഹമാണ്. ബി ജെ പി രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് എതിരിൽ ഒട്ടനവധി കാടത്ത നിയമങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുന്ന കാഴ്ച നമുക്കൊക്കെ ഈ രാജ്യത്ത് പല ഘട്ടങ്ങളിലായിട്ട് പല നിയമങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസാനത്തെ ഒരു നിയമ നടപടിയാണ് ഇപ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. അത് ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ കൂടെ ഇന്ത്യയിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന വലിയ പിന്നെ ഭൂരിപക്ഷ സമുദായങ്ങളും അത് ഈ കാടത്ത നിയമത്തിന് എതിരാണ്. പക്ഷേ ബി ജെ പിക്ക് അനുകൂലമായ പാർലമെൻറ്റിലെ ഭൂരിപക്ഷ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് അത് പാസ്സാക്കിയിട്ടുള്ളത്. അത് വലിയ തോതിൽ ഈ രാജ്യത്തെ പ്രതിഷേധത്തിന് ആക്കം കൂട്ടി കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റി ഇന്നലെ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാം ഘട്ട ഭാഗമായി പ്രതിഷേധങ്ങളും സമരങ്ങളും ഒരു ഭാഗത്ത് പിന്നെ ശക്തമായി ആക്കിക്കൊണ്ടു പോവുകയും ഒപ്പം തന്നെ നിയമ നടപടികളുമായി സുപ്രീം കോടതിയെ സമീപിക്കാനുമുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പാർട്ടി ഇന്നലെ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി വരുന്ന പതിനാറാം തീയതി കോഴിക്കോട് വലിയ ഒരു പിന്നെ പ്രതിഷേധ സംഗമം കോഴിക്കോട് കടപ്പുറത്ത് പിന്നെ നടത്താൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ പിന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷ സമുദായങ്ങൾ ഒറ്റ ഈ ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
ഈ പ്രതിഷേധങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പിന്നെ കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് പിന്മാറണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ അധികാരികളെല്ലാം വലിയ രീതിയിലുള്ള ആശങ്കയാണ് പ്രകടിപ്പിക്കുന്നത്. ഇന്ന് മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെയാണ് ഈ ആക്രമണമെങ്കിൽ തുടർന്ന് മറ്റു മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെയും ആക്രമണം ഉണ്ടാകുമെന്ന രീതിയിലുള്ള ആശങ്കയും ഇവരെല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് തന്നെയാണ് മതസംഘടനകൾ വരും ദിവസങ്ങളിൽ രാജ്യവ്യാപകമായി നേതൃത്വം നൽകാൻ പോകുന്നത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, channel ten, Perinthalmanna.
School വിദ്യാഭ്യാസം പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Senior Secondary School, Ponniyakurissi.